കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ലേഖന ഭാഗങ്ങളെ ഒരുമിച്ച് ചിന്തിച്ചു വരികയായിരുന്നു. ഇന്ന് എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ താഴോട്ടുള്ള ചില വാക്യങ്ങൾ. വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ചു. വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതന ജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവി കാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തിങ്കൽ യോസേഫിന്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിക്കുകയും തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. ഈ വചനഭാഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യുക. അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്. ഹുഡാലാബഹംധനാജകസ്യ വൈഡപ്രബദ്ധനാജകം വേദവക്ഷസ്യാർത്ഥകസ്യ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കും. ഹാലേലൂയ. അങ്ങയുടെ ജയക്കൊടി ഞങ്ങളെ പാലിക്കണം. ദൈവ സാമീപ്യം ഞങ്ങളുടെ മേൽ വെളിപ്പെടാൻ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഹുഡാരബാധനഘടകസ്യാരക. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല. എൻ്റെ പ്രസംഗം എന്നെ കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹൃദയങ്ങളെ തുറക്കും. ഈ വചനത്തെ ഒരുമിച്ച് ധ്യാനിപ്പാൻ ദൈവാത്മാവിനെ സഹായിക്കും. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ താഴോട്ടുള്ള ചില ഭാഗങ്ങൾ ആണ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ എബ്രായർക്ക് ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ താഴോട്ടുള്ള ഭാഗം വിശ്വാസ വീരന്മാരെ കുറിച്ച് ഒക്കെ ഭാഗങ്ങൾ പറഞ്ഞു വരികയാണ്. അവിടെ പറയുന്നൊരു പദം, വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. അപ്പൊ ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവൻ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നു.
ഈ അബ്രഹാമിന് വേണമെങ്കിൽ ദൈവത്തോട് ചോദിക്കാം, ഒരു ചോദ്യം ചോദിക്കാം, ദൈവമേ, എൻ്റെ അങ്ങയോടുള്ള സ്നേഹം പരീക്ഷിക്കേണ്ടതിന് വേണ്ടി എന്തിനാണ് ഈ അങ്ങനെക്ക് തന്ന കുഞ്ഞിനെ യാഗം കഴിക്കേണ്ട ആവശ്യമുണ്ട്? അങ്ങനെ നമ്മൾ പലപ്പോഴും ദൈവത്തോട് പല ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ കാര്യങ്ങൾ നടത്തുന്ന ദൈവം എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പം ചില പ്രവൃത്തികൾ ദൈവത്തിന് നമ്മൾ ഡയറക്ഷൻ കൊടുക്കാം, ഇങ്ങനെ ദൈവം ചെയ്യണം, ഇങ്ങനെ നടക്കാവൂ, ഇങ്ങനെ നടക്കൂ. അപ്പൊ ഈ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലാത്ത ദൈവത്തിന് നമ്മൾ പലപ്പോഴും ചില ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഇന്ന മേഖലയിലൂടെയാണ് ചെയ്യേണ്ടത് ഡയറക്ഷൻ കൊടുക്കാറുണ്ട്. അപ്പൊ പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്ത അബ്രഹാം ദൈവത്തോട് ചോദ്യം ചോദിക്കാൻ നിന്നില്ല. അപ്പം പറയാണ്, നിന്റെ മകനെ പ്രാർത്ഥിച്ച അബ്രഹാമിന് ദൈവം കൊടുത്ത മകനാണ് ഇസഹാക്ക്. ഇന്ന് അബ്രഹാം കൊണ്ടു നടന്ന് തൻ്റേതാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവം പറയുകയാണ്, എടാ, ഇപ്പോൾ നിന്റെ എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയിരിക്കുന്നു. നിന്റെ കുഞ്ഞിനെ നീ ഏറ്റവും അധികം സ്നേഹിക്കുന്നുണ്ട്, അവനെ കൂടെ കൊണ്ട് നടക്കുന്നു, ലാളിക്കുന്നു, പരിഗണിച്ചു കൊണ്ടൊക്കെ നടക്കുന്നു. അപ്പോ ആ സ്നേഹത്തെ എനിക്കൊന്ന് പരിശോധിക്കണം. അതുകൊണ്ട് ഇപ്പൊ ഇതെൻ്റെതല്ല, നിന്റേതാണ്. നിന്റെ മകനെ ഇസഹാക്കിനെ യാഗം കഴിക്കുക. അപ്പൊ അബ്രഹാം പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ചു. അതുകൊണ്ട് കത്തിയെടുത്ത് ഓങ്ങിയത് ആ പ്രവൃത്തിയോടെ വെളിപ്പെടുത്തുകയാണ്. വിശ്വാസത്തിന്റെ പ്രവൃത്തി വെറുതെ പറയുകയല്ല, വിശ്വാസത്തിന്റെ പ്രവൃത്തിയെ താൻ കത്തിയെടുത്ത് വെളിപ്പെടുത്തുക. തന്റെ മനസ്സിൽ ആ കുഞ്ഞിനെ താൻ കൊല്ലുവാനുള്ള തീരുമാനം, ഇല്ലായ്മ ചെയ്യാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ദൈവത്തിന് വേണ്ടി ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പൊ യാഗം കഴിച്ചിട്ട് ഉയർപ്പിക്കാനല്ല ദൈവം ആഗ്രഹിച്ചത്. അബ്രഹാമിന്റെ വിശ്വാസത്തെ എടുത്തുകൊണ്ട് യാഗം അർപ്പിക്കുന്നതിന്റെ ചില നിമിഷങ്ങൾക്ക് മുമ്പ് അതിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ദൈവം അത്ഭുതം വെളിപ്പെടുത്തുകയാണ്. അബ്രഹാം അതുവരെയും ആരെയും ദൈവം ഉയർത്തെഴുന്നേറ്റൊന്നും കണ്ടിട്ടൊന്നുമില്ല. വിശ്വസിച്ചു. അപ്പോ എങ്കിലും വിശ്വസിച്ചു, എൻ്റെ മകനെ ദൈവം തരും, ഉയർപ്പിക്കും, ചാരത്തിൽ നിന്ന് എൻ്റെ മകനെ ഉയർപ്പിച്ചുകൊണ്ടാൽ എൻ്റെ ദൈവത്തിന് കഴിയും. അപ്പൊ ഇസഹാക്കിനെ യാഗമർപ്പിക്കണം എന്നുള്ളത് അവന്റെ മനസ്സ് ഉറപ്പിച്ചാ പോയത് ആ വിശ്വാസം. ആ വിശ്വാസത്തെയാണ് ഈ പൗലോസ് എടുത്തെഴുതി എടുത്തെഴുതി വെച്ചിരിക്കുന്നത്, സ്ട്രെസ് ചെയ്ത് എഴുതിയിരിക്കുകയാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ ഈ പൗലോസ് പറയുന്ന ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും അനുഗ്രഹിച്ചു. മൂത്തവനായ ഏശാവിനെ അനുഗ്രഹിച്ചത് ഭാവികാലം സംബന്ധിച്ചാണ്. ഭാവികാലം സംബന്ധിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചുകൊണ്ട് അവന്റെ ഭാവി ഇങ്ങനെയാകുമെന്ന് വിശ്വാസത്താൽ താൻ പറയുകയാണ്. യാക്കോബിനെ വാഗ്ദത്തം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. അങ്ങനെ അനുഗ്രഹ അനുഗ്രഹമുണ്ടാകുമെന്ന് തന്നിൽ തന്നെ താൻ വിശ്വാസത്തിൽ താൻ പ്രവചി സംസാരിക്കുകയാണ്, വിശ്വാസത്തിൽ കൈമാറുകയാണ്. അപ്പം ഏശാവിനേക്കാൾ യാക്കോബിന് കൂടുതൽ അനുഗ്രഹമുണ്ടാകുമെന്ന് താൻ വിശ്വസിച്ചുകൊണ്ട് കൈമാറുകയാണ്.
യോസേഫിന്റെ മക്കളെ അനുഗ്രഹിച്ചപ്പോൾ ജ്യേഷ്ഠനായ മനശ്ശെയെ അനുഗ്രഹിക്കാൻ യോസേഫ് ആവശ്യപ്പെട്ടിട്ടും യാക്കോബ് സമ്മതനായില്ല. അപ്പൊ അദ്ദേഹത്തിനുള്ള വിശ്വാസം അതാണ്, അങ്ങനെ സംഭവിക്കും. അപ്പൊ യാക്കോബ് കനാൻ ദേശം ഭരിക്കുന്ന ഒരു രാജാവിനെ പോലെ അയാൾ പറയുകയാണ്, വിശ്വാസത്താൽ താൻ പറയുകയാണ്, ഈ ദേശം തന്റെ പുത്രന്മാർക്ക് വിശ്വാസത്താൽ വിഭാഗിച്ചു കൊടുക്കുകയാണ്. അക്ഷരികമായ വിശ്വാസത്താൽ തന്നെ പറയുകയാണ്. ഒരു ദേശത്തിന്റെ രാജാവ് പറയുന്നത് പോലെയാണ് പറയുകയാണ്, ഇത് നടക്കും, ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കൂ. അതാണ് വിശ്വാസം. അങ്ങനെയുള്ള ആർജവമുള്ള വിശ്വാസത്തെ പറയുകയാണ്. ആ വിശ്വാസം നമ്മുടെ മേൽ വ്യാപരിക്കണം. അത് നമ്മുടെ അത്രയും വ്യാപരിച്ചില്ല വിശ്വാസം. അങ്ങനെ വിശ്വാസത്തിന്റെ വ്യാപാരമുണ്ടാകും. അങ്ങനെയുള്ള ആഴമായ വിശ്വാസത്തെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്, ചെറിയ വിശ്വാസമല്ല. ഇനി വിശ്വാസത്താൽ യോസേഫ് നാനൂറ് വർഷം കഴിഞ്ഞ് സംഭവിക്കേണ്ട കാര്യം വിശ്വാസത്താൽ പറയുകയാണ്. ദൈവം നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുപോകുമെന്നും നമ്മുടെ ദേശത്തേക്ക് തിരികെ ദൈവം കൊണ്ടുപോകുമെന്നും നാനൂറ് വർഷം കഴിഞ്ഞ് സംഭവിക്കാനുള്ള കാര്യത്തെ ഇന്ന് വിശ്വാസത്താൽ മരണത്തിന് മുമ്പ് യോസേഫ് പറയുകയാണ്. അപ്പോൾ ആ സമയമാകുമ്പോൾ വൃദ്ധനായ മനുഷ്യൻ അയാൾ പറയുകയാണ്, ഭയങ്കര ആർ ശക്തമായ വിശ്വാസത്താൽ പറയുന്നു, നിങ്ങൾ അന്ന് ദൈവം നിങ്ങളെ ഇവിടെ നിന്ന് വിടുവിച്ചു കൊണ്ടുപോകുന്നൊരു സമയം വരും. വിശ്വാസത്താൽ പറയുന്നു, അന്ന് നിങ്ങൾ എൻ്റെ അസ്ഥികളെ കൂടെ കൊണ്ടുപോകണം. അതാണ് മരണത്തിന്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ വൃദ്ധന്റെ മേൽ വ്യാപരിച്ച വിശ്വാസം. അപ്പൊ ആഴമായ വിശ്വാസത്തെക്കുറിച്ച്, അങ്ങനെയുള്ള ആഴമായ വിശ്വാസം ഭക്തന്മാരുടെ മേൽ മെല്ലെ വ്യാപരിച്ചു. അപ്പൊ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് പറയാം, നിശ്ചയം പറയണം. നമ്മുടെ സഭയെക്കുറിച്ച് നാം നിശ്ചയം പറയണം, വിശ്വാസം പറയണം. ഭാവിയെക്കുറിച്ച് വിശ്വാസം പറയണം. ആത്മീയ അഭിവൃദ്ധിയെക്കുറിച്ച് വിശ്വാസം പറയണം. നമ്മുടെ ഭൗതിക ചില സാധ്യതകളെക്കുറിച്ച് വിശ്വാസം പറയണം. ഈ ഭാഗത്തെ പറഞ്ഞുറപ്പിച്ചിട്ടാണ് പൗലോസ് പോകുന്നത്. മോശയുടെ വിശ്വാസത്തെ പൗലോസ് സംസാരിക്കും. മാതാപിതാക്കളുടെ വിശ്വാസത്തെ, മോശയുടെ മാതാപിതാക്കളുടെ വിശ്വാസത്തെ സംബന്ധിക്കുകയാണ്. അപ്പൊ മോശയുടെ മാതാപിതാക്കൾ ആയിരുന്ന സാഹചര്യം അടിമവേലയ്ക്കകത്താണ് നിൽക്കുന്നത്. അടിമവേലകളായിരുന്നു. അടിമവേലയിലായിരുന്ന അപരിഷ്കൃതമായ ഒരു ലോകത്ത് ആയിരിക്കുന്ന മാതാപിതാക്കൾ, അവിടെയാണ് അവരുടെ വിശ്വാസം. ദൈവവിശ്വാസമില്ലാതിരുന്ന ആളുകളുടെ ഇടയിൽ പാർക്കുന്ന മോശയുടെ മാതാപിതാക്കൾക്ക് ശക്തമായൊരു വിശ്വാസം അവിടെ ഉണ്ടായിരുന്നു. അതിനകത്തവർ ദൈവവിശ്വാസികളായി നിലനിന്നു. അതാണ് മോശയുടെ അമ്മയും അപ്പന്മാരുടെ വിശ്വാസം. അപ്പൊ ഈ മാതാപിതാക്കൾ അന്യദേശത്ത് ഒരു ദിവ്യപുരുഷനായ തലമുറയെ കിട്ടുമെന്നുള്ള വിശ്വാസമെടുത്തു. ആ വിശ്വാസം അതുപോലെ അവർ നടന്നു. അപ്പൊ ഈ ഈ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ അവർ വിശ്വസിക്കുകയാണ്, ഈ കുഞ്ഞ് സാധാരണ കുഞ്ഞല്ല, സാധാ അസാധാരണമായ ഒരു കുഞ്ഞാണ്, അസാധാരണമായ ഒരു കുഞ്ഞെന്ന് അവർ ഹൃദയത്തിൽ വിശ്വസിക്കുകയാണ്.
ഇനി ഇസ്രായേൽ ജനത്തെ വിടുവിക്കാനുള്ളവനാണ് ഈ കുഞ്ഞ്. ഈ കുഞ്ഞ് കിടക്കുന്ന കുഞ്ഞ് സാധാരണ ഒരു കുഞ്ഞല്ല. അവർ വിശ്വാസത്തിൽ കാണുകയാണ്, ഈ കുഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകളെ, ആറ് ലക്ഷത്തിൽ പരം ജനങ്ങളെ, ലക്ഷക്കണക്കിന് ജനങ്ങളെ വിടുവിച്ചു കൊണ്ടുവരാൻ അധികാരമുള്ളവരാണ്. ശക്തനായ ഒരു ആത്മീയ നേതാവായി മാറേണ്ടവനാണ് ഈ കുഞ്ഞ്. അവൻ സ്വർഗീയനായ കുഞ്ഞാണ്. അവൻ വിശ്വാസത്താൽ അവൻ കാണുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ആത്മീയ വെളിപ്പാടും വിശ്വാസവും മോശയുടെ അപ്പനമ്മമാരുടെ മേൽ വ്യാപരിച്ചിരുന്നു. അത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ധ്യാനിച്ചു വരുമ്പോൾ ചിലപ്പോൾ തോന്നിക്കോ, ചില സമയത്തൊക്കെ ബലഹീനമായി എന്നാൽ ബലഹീനമെന്ന് നമ്മൾ ചിന്തിച്ചോ, ബലഹീനമെന്ന് നമ്മൾ വ്യാഖ്യാനിച്ചോ. പക്ഷേ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചിട്ട് ഭയമുണ്ടായി ഞാങ്ങണപ്പെട്ട ഉണ്ടാക്കി ഒഴുകി വിടുമ്പോൾ അവരിൽ വിശ്വാസമുണ്ട്, ഈ കുഞ്ഞ് നശിച്ചു പോകില്ല, ഈ കുഞ്ഞില്ലാതായി പോകില്ല, ഇവൻ ശക്തനായ ഒരാത്മീയ നേതാവായി പുറത്തു വരും, എന്റെ ജനത്തെ വിടുവിക്കാൻ പ്രയോജനമുള്ളവനായി ഈ കുഞ്ഞ് പുറത്തു വരുമെന്നുള്ള ആർജവമുള്ള വിശ്വാസം, ഉറച്ച വിശ്വാസം അവിടെ മേലുണ്ടായിരുന്നു. അപ്പൊ ഈ അതേ വിശ്വാസമാണ് മാതാപിതാക്കളുടെ മേൽ വ്യാപരിച്ച അതേ വിശ്വാസമാണ് മോശയുടെ മേൽ വ്യാപരിക്കുന്നത്. ഉദരത്തിൽ കിടന്ന കുഞ്ഞിന്റെ മേൽ ആ വിശ്വാസത്തിന്റെ വ്യാപാരം ഉണ്ടായി. ആ വിശ്വാസമാണ് അടിമജനത്തിന്റെ ഒരംഗമാണ് താനെങ്കിലും ഒരു രാജകുമാരനെ പോലെ രാജകൊട്ടാരത്തിൽ വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും, എല്ലാ സുഖ സൗകര്യങ്ങൾ ജീവിക്കാൻ കഴിവുണ്ടായിട്ടും മുന്നോട്ട് പോകുമ്പോൾ രണ്ട് രണ്ട് തീരുമാനങ്ങൾ മോശയ്ക്കെടുക്കാം. ഒന്ന്, ഇത് വിട്ടിട്ട് പോകാം, അടിമജനത്തിന്റെ ഉദ്ധാരകനായി ഇത് വിട്ടിട്ട് പോകാം. ഒറ്റ ഒന്നാമത്തെ ചോദ്യം. രണ്ട്, കൊട്ടാരത്തിൽ തുടരാം, എല്ലാ സുഖ സൗകര്യങ്ങളും കൊട്ടാരത്തിൽ തുടരാം. രണ്ട് ചോദ്യങ്ങൾ തന്നെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ കൊട്ടാരത്തിൽ തുടർന്നാൽ ഒരു ഭരണാധികാരി വരെ ആയിത്തീരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും മേടിക്കാം. അപ്പൊ ഈ സുഖ സൗകര്യങ്ങളെ താൻ പാപത്തിന്റെ തൽക്കാല ഭോഗമായി വിശ്വസിച്ചു. അതാണ് തന്റെ വിശ്വാസം. ദൈവജനത്തോടുകൂടെ കഷ്ടം സഹിക്കുന്നത് തിരഞ്ഞെടുത്തുകൊണ്ട് അതാണ് എന്റെ മുന്നോട്ടുള്ള പോക്കുകൾക്ക് വേണ്ടതെന്നുള്ള വിശ്വാസം, ആർജവമായ വിശ്വാസം. അപ്പൊ വിശ്വാസത്തിന്റെ കണ്ണാൽ ക്രിസ്തുവിന്റെ നിന്ദയെ വലിയ ധനമെന്ന് പദവി എന്നെണ്ണിയ മനുഷ്യനാണ് ഈ മോശ എന്ന മനുഷ്യൻ. ക്രിസ്തു അനുഭവിക്കാൻ പോകുന്ന വലിയ നിന്ദയെ ആത്മാവിൽ മോശ ആത്മാവിൽ കാണുകയാണ്. ആ നിന്ദയെ അയാൾ പറയാണ്, ഇത് വലിയ ധനമെന്നെണ്ണി. അപ്പൊ ദൈവത്തെ അദൃശ്യ കണ്ണുകൾ കണ്ട് മിസ്രയീം വിട്ട് ഇറങ്ങിയപ്പോഴേ, അദൃശ്യ കണ്ണുകൾ കണ്ട് മിസ്രയീം വിട്ട് ഇറങ്ങിപ്പോകുന്ന മോശയെ ദൈവം എഴുതി വെക്കുകയാണ്. തന്റെ മേലുള്ള വിളിയെ ദൈവം ഒന്നുകൂടെ എഴുതി ഉറപ്പിക്കുകയാണ്. ഇസ്രായേൽ ആറ് ലക്ഷം ജനത്തെ നടത്തിക്കൊണ്ടുവരാൻ അധികാരമുള്ളവനാണിവൻ എന്ന് ദൈവം എഴുതി വെക്കുകയാണ്. പുറപ്പാട് പുസ്തകങ്ങൾ പതിനൊന്നാം അധ്യായത്തിലേക്ക് വായിക്കുമ്പോൾ ആ ഭാഗത്തിലുണ്ട്, ഈ വിശ്വാസത്താൽ കടിഞ്ഞൂൽ സംഹാരകൻ ഇസ്രായേൽ ജനത്തെ തൊടാതിരിക്കാൻ പെസഹയും ചോരത്തളികയും ആചരിച്ചു.
അപ്പൊ മിസ്രയീമിലെ അവസാനത്തെ ബാധ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിക്കുന്ന ബാധയാണ്. ദൈവസന്നിധി അവരുടെ മുട്ടുമടക്കിപ്പിച്ചു. ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന മേഖലയെ അവരെ മുട്ടുമടക്കിപ്പിച്ചു. അർദ്ധരാത്രി സംഹാരകൻ ഇറങ്ങുമ്പോൾ കൂട്ട നിലവിളി എഴുന്നേൽക്കുകയാണ്. അപ്പൊ മിസ്രയീമിന്റെ നടുവിലൂടെ ഈ ഇസ്രായേൽ സംഹാരകൻ എഴുന്നേൽക്കുമ്പോൾ, സംഹാരകൻ മിസ്രയീമിന്റെ നടുവിലൂടെ പോകുമ്പോൾ കൊട്ടാരം മുതൽ സകല വീടുകളിലും മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലുകളെല്ലാം ചത്തുപോകുന്നു. അപ്പൊ ഈ സംഹാരങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടാൻ ഇസ്രായേൽ ജനം ആചരിച്ചതാണ് പെസഹയും ചോദിച്ചത്. ആ വിശ്വാസത്താൽ അവർ ആചരിക്കുകയാണ്. ആട്ടിൻകുട്ടിയുടെ രക്തം കട്ടളക്കാലിലും കുറുമ്പടിമേലും തേച്ചുകൊണ്ട് വിശ്വാസത്താൽ അവർ കാണുകയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ രക്തത്തിലൂടെ നമുക്ക് വിടുതലുണ്ടാകും. അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ മിസ്രയീമിൽ വലിയ ഒരു നിലവിളി ഉയരുമ്പോൾ അവിടെ ഒരു വലിയ വിടുതൽ നടക്കുകയാണ്. ആരാധനയുടെ ഒരു വിടുതൽ, ദൈവപ്രവൃത്തിയുടെ ഒരു ദൈവപ്രവൃത്തി നടക്കുകയാണ്. എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് പറഞ്ഞ ദൈവത്തെ ആരാധിപ്പാൻ അവിടെ പരസ്പരം നിലവിളി ഉയരുമ്പോൾ ഇവിടെ ദൈവിക വിടുതൽ അവിടെ നടക്കുകയാണ്. മിസ്രയീമിற்கு നന്മ ലഭിക്കും. മറ്റ് അവിടെ നന്മ ഇവരിലേക്ക് വന്നു കയറുക, അവരിൽ നിന്ന് നന്മ വിടുതലായുടനെ വന്നു കയറുന്നു. മരണത്തിൽ നിന്ന് അവർ വിടുതൽ പ്രാപിക്കുന്നു. തങ്ങളുടെ മക്കളെ വീണ്ടെടുത്ത് വിടുതൽ പ്രാപിക്കുന്നു. ശക്തമായ ഒരു വിടുതലിന്റെ ഒരു വലിയ വിടുതൽ അവിടെ നടക്കുകയാണ്. മറസിൽ നിലവിളി വരുമ്പോൾ പെസഹയുടെ വിശ്വാസത്താൽ അവർ വിടുതൽ പ്രാപിച്ചെടുക്കുന്നു. വിശ്വാസത്താൽ വിശ്വാസത്താൽ അവർ അവരിൽ നിന്ന് മിസ്രയീമിൽ നിന്ന് നന്മകളെ പ്രാപിച്ചെടുക്കുന്നു. വിശ്വാസത്താൽ തങ്ങളുടെ മക്കളെ വീണ്ടെടുക്കുന്നു. വിശ്വാസത്താൽ അവർ വിടുതൽ പ്രാപിക്കുന്നു. വിശ്വാസത്താൽ നന്മ പ്രാപിക്കുന്നു. വിശ്വാസത്താൽ ആരാധനയുടെ സ്വാതന്ത്ര്യത്തെ ഏറ്റെടുക്കുന്നു. ആരാധിക്കാൻ കഴിയുകയില്ലെന്ന് വിചാരിച്ച മേഖലയിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ അവിടുന്ന് പ്രാപിച്ചുകൊണ്ടാണ് പോകുന്നത്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിനകത്തേക്ക് കയറുമ്പോൾ വിശ്വാസത്താൽ അവർ കരയിലെന്ന പോലെ ചെങ്കടൽ കൂടി നടന്നു. വിശ്വാസമില്ലാതെ രണ്ട് രണ്ടു മേഖലയിലും വെള്ളം പൊങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ ആ കരയിൽ ആ നടുക്ക് കൂടെ നടന്നു പോകുന്ന വിശ്വാസം വേണം. ദൈവത്തിന്റെ അചഞ്ചലമായ വിശ്വാസം. അപ്പൊ പഴയ നിയമത്തിൽ ഏറ്റവും ശക്തമായ ശക്തിയുടെ പ്രകടനത്തെ വിശ്വസിച്ച ജനം കാണുകയാണ്. ശക്തമായ ശക്തിയുടെ പ്രകടനം, ദൈവകൃപയുടെ പ്രകടനം. അപ്പൊ ഈ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നപ്പോ വെള്ളം ഇരുവശത്തും മതിലായി നിൽക്കുകയാണ്. ആള് പറഞ്ഞു അതിനകത്തുകൂടെ നടന്നു പോകണമെങ്കിൽ ശക്തമായ വിശ്വാസം വേണം, ദൈവത്തിലുള്ള വിശ്വാസം. അപ്പൊ അങ്ങനെ ധൈര്യത്തോടെ യാത്ര ചെയ്യുന്ന വിശ്വാസം അവർ പ്രാപിച്ചെടുക്കുന്നു. അങ്ങനെ ഫറവോനും സൈന്യവും അവ അവരെ പിടിച്ചു കൊണ്ടുവരാൻ മുന്നാലെ വരുമ്പോൾ ദൈവമൊരുക്കിയ വഴിയിലൂടെ ചുളിവിൽ നടന്നു കയറി ദൈവപ്രവൃത്തി, ദൈവമൊരുക്കിയ ദൈവപ്രവൃത്തി കൂടെ ചുളിവിൽ കയറിയെടുക്കാൻ മിസ്രയീമും സൈന്യവും. അപ്പൊ ദൈവം തുറന്ന വാതിലൂടെ ചുളിവിൽ കയറി പോവുകയാണ്. അപ്പൊ ഈ ദൈവജനത്തെ നശിപ്പിക്കാൻ നോക്കുന്ന ഫറവോൻ അവിടെ പുറകെയുണ്ട്. അപ്പൊ ഈ ജനം നേതൃത്വത്തെ ആ സമയത്ത് പഴി പറയും. നമ്മൾ ആ ഭാഗമെല്ലാം ധ്യാനിക്കുമ്പോൾ മോശയെ പറയുന്നത് പറയാം. അപ്പൊ മോശ പറയുകയാണ്, ഉറച്ചു നിൽപ്പിൻ, നിങ്ങൾ നേരത്തെ നിന്ന വിശ്വാസത്തിന് ഉറച്ചു നിൽപ്പിൻ, മിണ്ടാതിരിക്കുക, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ ഈ മിസ്രയീമ്യർക്ക് പ്രകാശമില്ലാതിരിക്കുമ്പോൾ ഇസ്രായേൽക്ക് പ്രകാശം ലഭിക്കുന്നു. പുറപ്പാട് പുസ്തകം ആ പതിനാലാം അധ്യായത്തിന്റെ ആ ഭാഗം ഇരുപത്തിനാല് ഭാഗങ്ങളൊക്കെ നമ്മൾ വായിച്ചു വരുമ്പോൾ അവിടെ ഒരു പദമുണ്ട്, ദൈവം തുറന്ന വഴിയിലൂടെ ഇസ്രായേൽ ജനം യാത്ര ചെയ്തു. ഫറവോനും സൈന്യവും ദൈവം തുറന്ന വഴിയിലൂടെ പിന്തുടരുന്ന ഭാഗത്തെ ആ ഭാഗത്തെ അവിടെ ആ ഒരു പദമാണ്, പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീമ സൈന്യത്തെ നോക്കി മിസ്രയീമ സൈന്യത്തെ താറുമാ താറുമാറാക്കി അവരുടെ രഥങ്ങളുടെ ഓട്ടം തെറ്റിച്ചു. എത്ര പിടിച്ചിട്ടും ഈ ഇസ്ര ഇസ്രയേലിൽ ഇസ്രായേൽ മക്കളോടൊപ്പം ചേർന്ന് വരാൻ കഴിയുന്നില്ല. നമ്മൾ പറയും ഈ തേരി എത്ര കയറുന്നില്ല എന്ന് പറഞ്ഞതുപോലെ രഥങ്ങളുടെ ഓട്ടത്തെ ദൈവം താറുമാറാക്കി. ദൈവം പറഞ്ഞിട്ട് മോശ കൈനീട്ടി കടൽ പഴയപടിയായി. വെള്ളത്തിനകത്ത് പല അഭ്യാസങ്ങളും അവർ കാണിച്ചു. അഭ്യാസം കാണിച്ചെങ്കിൽ അഭ്യാസം ഏറ്റില്ല, പക്ഷെ എല്ലാത്തെയും മുക്കിക്കളഞ്ഞു. അപ്പൊ പലരും കരയിൽ ചത്തൊടിഞ്ഞു കിടക്കുന്നത് കണ്ട് ഇസ്രായേൽ ജനം കണ്ടു. അവർ വിശ്വാസത്തിൽ ചൈതന്യം പ്രാപിച്ചു. ഇനി മനസ്സിലാക്കണം, കുറച്ച് അല്പം മുൻപ് നേതൃത്വത്തിനെതിരെ പഴി പറഞ്ഞ ജനം, ഉറച്ചു നിൽപ്പിനെന്ന് ദൈവം മോശ പറഞ്ഞു ഉറപ്പിച്ച ജനം, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ച വിശ്വാസം പറഞ്ഞ ജനം, തങ്ങൾക്കെതിരെ വന്ന ശത്രുക്കൾ മിസ്രയീമ മിസ്രയീമരും സൈന്യവും കൂട്ടരുമെല്ലാം ചത്ത് കിടക്കുന്നത് കണ്ടിട്ട് അവർ വിശ്വാസത്തിൽ ഒന്നുകൂടെ ഉറച്ചു. അപ്പൊ ഈ കാലഘട്ടത്തിനകത്ത് ദൈവത്തെ അറിയാത്ത ഒരു കൂട്ടം ന്യായവിധിയിലൂടെ കടന്നു പോകുന്നത് നമ്മുടെ ദുഃഖത്തിനല്ല, വിശ്വാസത്തിൽ നമ്മളെ ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അവിടത്തെ നമ്മൾ പരാജയപ്പെട്ട് കണ്ട് വിശ്വാസമുള്ള വിശ്വാസം കൂടെ പോവുകയല്ല, ഇവരെല്ലാം തട്ടിപ്പോയല്ലോ, മരിച്ചു പോയല്ലോ, ഇല്ലായ്മ ചെയ്തു പോയല്ലോ എന്നുള്ളതല്ല. ഇത് വിശ്വാസത്തെ ഒന്നുകൂടെ ദൈവത്തിന്റെ ന്യായവിധി ഈ ഭക്തന്മാരുടെ മേൽ വിശ്വാസം ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. അവർ നോക്കുമ്പോൾ ആ പദം അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്, കരയിൽ ചത്തടിഞ്ഞവർ കിടക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടു. അപ്പൊ മുമ്പ് മോശയെ കുറ്റം പറഞ്ഞ ജനം, വിശ്വാസത്തിന്റെ കുറവ് വന്ന ജനം, യഹോവയെ ഭയപ്പെട്ട് യഹോവയിൽ അവന്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. എന്ത് കണ്ടിട്ട്? അവർ ചത്ത് മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് വിശ്വാസത്തിൽ അവരൊന്നുകൂടെ ഉറച്ചു. അപ്പൊ ഈ ജനം കട ഈ ജനം മരുഭൂമിയിൽ കരയിൽ ചത്തടിഞ്ഞ് കിടക്കുന്നത് കണ്ട് ഇസ്രായേൽ ജനം വിശ്വാസത്തിൽ മങ്ങിപ്പോകുകയല്ല, വിശ്വാസത്തിൽ അവരൊന്നുകൂടെ ഉറച്ചു, വിശ്വാസത്തിൽ ഒന്നുകൂടെ ശക്തിപ്പെട്ടു. അപ്പൊ ന്യായവിധിയുടെ കരങ്ങൾ ചില ദേശങ്ങളിൽ വെളിപ്പെട്ട് ജനം ദൈവത്തെ അറിയാത്തവർ ഇല്ലായ്മ ചെയ്യുന്നത് ദൈവജനത്തിനും വിശ്വാസത്തിന്റെ ഉറപ്പിക്കലിന് കാരണമാണ്. എൻ്റെ ദൈവം എന്തോ ചിലത് ചെയ്യുന്നു, അത് സന്തോഷിക്കുന്നതല്ല, വിശ്വാസത്തിന്റെ ഉറപ്പിക്കലിന് കാരണമാണ്. ഇനി അവസാന പദം മാത്രം പറഞ്ഞു നിർത്താം. അവിടെ മോശയുടെ അമ്മയപ്പന്മാർ കണ്ട ഒരു വിശ്വാസമുണ്ട്.
ആ വിശ്വാസം ഈ ശിശുസുന്ദരനാണ്. ഈ എൻ്റെ മകൻ സാധാരണ ഒരു മകനല്ല, അതാണ് അവരുടെ വിശ്വാസം. ഈ എൻ്റെ മകൻ ശക്തനായ ഒരു ആത്മീയ നേതാവായി മാറേണ്ടവനാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചുകൊണ്ടാൻ ശക്തമായ ആത്മീയ അധികാരമുള്ള നേതാവായി അവൻ കടന്നു വരും. ഈ ചെങ്കടലൊക്കെ കടന്ന് ചെങ്കടൽ കടന്ന് തിരിച്ചിറങ്ങുന്ന മോശ സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല. ആ ദിവ്യസുന്ദരനായ അപ്പനമ്മമാർ വിശ്വാസത്തോടെ കണ്ട ആ ശിശു ചെങ്കടൽ കടന്ന് പോകുന്നത് ആറ് ലക്ഷം ജനത്തെ വിടുവിച്ച ആത്മീയ നേതാവായിട്ടാണ്. ആറ് ലക്ഷം ജനത്തെ വിടുവിച്ചെടുക്കുക. അന്ന് അപ്പന്റെ അമ്മയുടെയും ഹൃദയത്തിനകത്തുള്ള വിശ്വാസം പൂവണിയുകയാണ്. ആ നല്ല ആ പുതിയ പുതിയൊരു പ്രഭാതത്തിൽ അവർ കാണുന്നത് തൻ്റെ മകൻ സാധാരണക്കാരനല്ല, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടേക്ക എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ശബ്ദത്തെ അതേപോലെ ഏറ്റെടുത്തുകൊണ്ട് ആറ് ലക്ഷം ജനത്തെ ഫറവോനെയും സേനയും വെള്ളത്തിൽ മുക്കി ആറ് ലക്ഷം ജനത്തെ വിടിവിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന ആ വിശ്വാസത്തെ കണ്ട ആ വിശ്വാസത്തിന്റെ ദർശനത്തിന്റെ പൂർത്തീകരണം മോശ നടക്കുകയാണ്. ശക്തനായ ഒരു ആത്മീയ നേതാവായി ആറ് ലക്ഷം ജനങ്ങളെ വിടുവിച്ചെടുക്കുന്ന ആത്മീയ നേതാ നേതാവായി പൂവണി. അങ്ങനെയുള്ള നമ്മുടെ ചില വിശ്വാസങ്ങൾ, ആഴമായ വിശ്വാസങ്ങൾ ദിവസങ്ങളിൽ പണിയപ്പെടാൻ ഭക്തന്മാരുടെ മേൽ പകർന്ന വിശ്വാസത്തിന്റെ ആഴം നമ്മുടെ മേൽ പകരപ്പെടട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. വിശ്വാസത്താൽ ഹാലമോശ ശക്തനായ ഒരു ആത്മീയ നേതാവായി മാറി ആറ് ലക്ഷം ജനത്തെ നയിച്ച് കടൽ കടന്ന് പുറത്തു കൊണ്ടുവരാൻ, ആരാധിപ്പാൻ ജനത്തെ വിളിച്ചു വേർതിരിക്കുന്നത് പോലെ ആത്മാക്കളെ നേടുന്ന വിശ്വാസത്തിന്റെ നേതൃത്വം വഹിക്കുന്ന അനേകരെ ഈ കാലഘട്ടത്തിൽ എഴുന്നേൽപ്പാൻ ഞങ്ങളും അതിനകത്ത് ഭാഗവാക്കാകാൻ ആത്മാവിന്റെ വലിയ കരുണ ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള ആത്മീയ നേതൃത്വങ്ങളെ ദിവസങ്ങളിൽ ദൈവാത്മാവ് എഴുന്നേൽപ്പിക്കണം. ലക്ഷക്കണക്കിന് ജനങ്ങളെ, ആത്മാക്കളെ നേടുന്ന വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്ന അനേകരെ വരുന്ന നാളുകളിൽ ദൈവകൃപയും അധികാരവും നൽകി ദൈവത്തിന്റെ ആത്മാവ് ഉപയോഗിക്കണം. ഞങ്ങളെ എന്നോട് ശക്തിപ്പെടുത്തണം, പുതുകൃപകളാൽ നിറയ്ക്കണം, വിശ്വാസത്തിന്റെ ആഴം ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തണം. ഹാലേലൂയ, സ്തോത്രം. കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം നിശ്ചയം ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ പകരണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും, ആഴമായ വിശ്വാസത്താൽ നിറയ്ക്കും. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. തത്വം ശ്രദ്ധിച്ച നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു.